ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഒരു അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളുടെ സൈഡിലായി നല്ല പ്രകൃതി ഭംഗിയിൽ ഒരു അടിപൊളി 1 acr 28 സെന്റ് തെങ്ങും കവുങ്ങും കൂടിയ തോട്ടത്തിന്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ kadambazhippuram എന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 1 acr 28 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 1 acr 28 സെന്റ് സ്ഥലം കരഭൂമിയല്ല, ഇത് മുഴുവനും പള്ളിയാൽ തന്നെയാണ്. palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ kadambazhippuram സെന്ററിൽ നിന്ന് ഇതിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ 1.5 കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു 50 മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഈ തോട്ടത്തിന്റെ കോമ്പൗണ്ട് മുഴുവനും തന്നെ ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണ്. നല്ല നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളുടെ സൈഡിലായിട്ടാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഈ തോട്ടത്തിന്റെ മറ്റൊരു സൈഡിൽ വലിയൊരു കുളവുമുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ഹട്ടുകൾ തുടങ്ങിയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്ക് വന്ന് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. നല്ല വ്യൂ ഉള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്. ഈ 1 acr 28 സെന്റ് സ്ഥലത്ത് മുഴുവനും തന്നെ തെങ്ങുകളും കവുങ്ങുകളുമാണ് ഉള്ളത്. എല്ലാം തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകളും തന്നെയാണ്. ഇതിൽ 700ഓളം കവുങ്ങുകളാണുള്ളത്. എല്ലാം തന്നെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ചെറു കവുങ്ങുകളാണ്, എല്ലാം കായ്ക്കാൻ തുടങ്ങിയ കവുങ്ങുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിലെ തെങ്ങുകളാണെങ്കിൽ 25ഓളം തെങ്ങുകളാണ് ഉള്ളത്. അതിൽ ഒട്ടുമിക്ക തെങ്ങുകളും തന്നെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തെങ്ങുകളും കവുങ്ങുകളും കൂടാതെ തന്നെ ഇതിൽ സപ്പോട്ട, അതുപോലെ ജാതിക്ക, നാരങ്ങ, അതേപോലെ പേരക്ക ഇവയെല്ലാം ഇതിലുണ്ട്. കൂടാതെ മിക്ക ഭാഗത്തും ഇപ്പോൾ കുരുമുളകിൻ്റെ കൊടി കൂടി വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം വലിയൊരു ഓപ്പൺ കിണർ ഇതിൽ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് വേനൽക്കാലത്തും ലഭിക്കുന്നത്. ഈ കിണറിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് സ്പ്രിംഗ്ലർ ഉപയോഗിച്ചാണ് ഈ തോട്ടം മുഴുവനും തന്നെ നനച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടാതെ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, ഈ തോട്ടത്തിൻ്റെ അടുത്ത് തന്നെ വലിയൊരു കുളം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതെല്ലാം തന്നെ ഏത് വേനൽക്കാലത്തും തന്നെ തീരെ വറ്റാത്തൊരു കുളം തന്നെയാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തുമുള്ളത്. ഇതൊന്നും കൂടാതെ തന്നെ ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു സൈഡിലൂടെ കാഞ്ഞിരപ്പുഴ കനാലും പോകുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഏത് സമയത്തും വെള്ളം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ഇലക്ട്രിസിറ്റിയുമുണ്ട്. നല്ല വരുമാനമുള്ള ഒരു സൂപ്പർ തോട്ടം തന്നെയാണിത്. നിങ്ങൾക്കിതിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ തോട്ടം തന്നെയാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം തന്നെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി തോട്ടമാണ്. നിങ്ങൾക്കിതിൽ ഹട്ട് പോലുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. നല്ല വ്യൂ ഉള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലത്ത് നല്ല വ്യൂ ഉള്ള ഒരു അടിപൊളി 1 acr 28 സെന്റ് തെങ്ങും കവുങ്ങും കൂടിയ തോട്ടം. ഇതൊരു അടിപൊളി തോട്ടം തന്നെയാണ്. നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടമാണിത്. ഈ തോട്ടത്തിന് സെന്റിന് വെറും 35,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ parayil medicine YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.